ആദ്യം തന്നെ നമുക്ക് ന്യൂസിൻ്റെ കഴിഞ്ഞ ദിവസം കുറച്ച് ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു ന്യൂസിൻ്റെ ചെറിയൊരു ഭാഗം കാണാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ആ ഒരു ന്യൂസ് കണ്ടിട്ട് തിരികെ വരാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ആഹ്വാനം ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോ പോസ്റ്റ് ചെയ്ത യുവാവിനെ കൊല്ലം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ ഇലവറാങ്കുഴി മാവിളയിൽ രാജേഷിനെയാണ് സൈബർ സെൽ നിർദ്ദേശപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മല്ലു ബോയ്സ് 88 എന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ഇയാൾ വീഡിയോ പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും തട്ടിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം സൈബർ സെൽ ഇത് കണ്ടെത്തുകയും തുടർന്ന് കൊട്ടാരക്കര സൈബർ സെല്ലിന് കൈമാറുകയുമായിരുന്നു. കൊട്ടാരക്കര സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഏരൂർ പോലീസ് രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
ഇതേ കണക്ക് ഒരു ദുരന്ത സമയം വരുമ്പോൾ ഇതേ കണക്ക് എന്താണ് കള്ള പ്രചാരണം നടത്തുന്ന, കുപ്രചാരണം നടത്തുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ഫേക്ക് ഐഡിയിലൂടെ മുന്നോട്ട് പോകുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടലിൽ നിരവധി കുടുംബങ്ങൾ ഇല്ലാതായിട്ടുള്ള ഒരു വിഷയം, ദാരുണമായിട്ടുള്ള സംസ്ഥാനത്തെ നടുക്കിയ അതിദാരുണമായിട്ടുള്ള ഈ ഒരു സംഭവം, നിരവധി കുടുംബങ്ങളെ ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടുള്ള ഈ ഘട്ടത്തിൽ പലയിടങ്ങളിൽ നിന്നും എന്താണ് സഹായങ്ങൾ ഒരു കുടക്കീഴിലാക്കുക എന്നുള്ള ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവരുന്നു. അത് പ്രളയ സമയത്തും ഉണ്ടായിരുന്നു, പിന്നീട് വന്നിട്ടുള്ള ഏത് ദുരന്തത്തിനും അതുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പലരും ഫണ്ട് അയക്കുന്നു. ആ ഒരു ഫണ്ട് ഇനി മുതൽ അയക്കരുത്, അത് തട്ടിപ്പാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയും കൈയിട്ട് വാരിക്കൊണ്ട് പോകും, ഇത് അതാത് അർഹതപ്പെട്ടവർക്ക് കിട്ടില്ല എന്നുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് ഇതുപോലുള്ളവന്മാരെയൊക്കെ നമ്മുടെ സമൂഹത്തിലുള്ള ഇത് ഇപ്പോൾ ഇവനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിനെ ബേസ് ചെയ്ത് ഒരുപാട് പേർ ഇതിനോടകം തന്നെ എന്താണ് ഇതേ കണക്ക് വീഡിയോകൾ ചെയ്ത് കള്ള പ്രചാരണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളി എന്ന് പറയുന്ന എന്താണ് കള്ള പ്രചാരണം നടത്തുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഒരു യൂട്യൂബ് ചാനൽ, അതിൻ്റെ ഉടമസ്ഥനായ ഷാജൻ സ്കറിയ തന്നെ നേരിട്ട് വന്നുകൊണ്ട് അതിൻ്റെ ആ ഒരു വീഡിയോ ചെയ്യുന്നത് കണ്ടതാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കരുത്, അങ്ങനെ അയക്കുന്നത് നമ്മൾ വിഡ്ഢികളാകും, മനുഷ്യരെ കബളിപ്പിക്കുകയാണ് സർക്കാർ, അങ്ങനെ നിരവധി പരാമർശങ്ങളാണ് ഈ ഷാജൻ സ്കറിയ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അതിനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷാജൻ സ്കറിയക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമുക്കിപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്രത്തോളം ഫണ്ടുകൾ വരുന്നത് അതെല്ലാം ബാങ്കിങ് ആണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് എടുത്ത് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ വിശദീകരണങ്ങൾ തേടാൻ പറ്റുന്നതാണ്, അവിടെ പോയി എടുക്കാൻ പറ്റുന്നതാണ്, ഏതൊക്കെ വിഭാഗത്തിന് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള പല രീതിയിലുള്ള വസ്തുതകൾ നമുക്ക് എടുക്കാൻ ഒക്കുന്നതാണ്. അത് വളരെ സുതാര്യമാണ് എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ UDFന്റെ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയുമാണ്. അപ്പോൾ അവർക്ക് അതിനോടൊരു ആവലാതി ഉണ്ടെങ്കിൽ, അവർക്ക് ആദ്യമേ ഒരു ആവലാതി ഉണ്ടെങ്കിൽ അത് അവർക്ക് എന്താണ് ഇതിന് കേസുമായിട്ട് മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ നിയമസഭയിൽ എന്താണ് അവിശ്വാസ പ്രമേയത്തിന് ഒരുങ്ങാം സർക്കാരിനെതിരെ. അങ്ങനെ നിരവധി വകുപ്പുകൾ ഇവർക്ക് ചുമത്തി മുന്നോട്ട് പോകാം. അതൊന്നും പ്രതിപക്ഷവും ഉണ്ട്, ഇവിടെ ശക്തമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷവും എല്ലാം ഉണ്ടായിട്ട് അത് കൂടാതെ കുറെ sangaparivar പുത്രന്മാർ, സംഘപരിവാറിന്റെ ആശയവും BJPയുടെയൊക്കെ ആശയവും ഉള്ളിൽ കരുതി കൊണ്ടുവരുന്ന ഇതുപോലുള്ള ജാമിതയെ പോലുള്ളവർ, അതുപോലെ തന്നെ മറുനാടൻ മലയാളിയെ പോലുള്ളവർ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ച പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ സർക്കാരിനെതിരെയും നമ്മുടെ സംവിധാനത്തിനെതിരെയും ഒക്കെ എന്ത് വേണമെങ്കിലും തുറന്നു പറയുന്ന ഒരു തലത്തിലേക്ക് പോകുമ്പോൾ അവരുടെയൊക്കെ വാമൂടി കെട്ടുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു ദൗത്യമാണ്. സർക്കാരിന്റെ അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ വലിയ രീതിയിലുള്ള ഒരു ദൗത്യം തന്നെയാണ് അത്. നമ്മളിപ്പോഴേ ഇതിനു വേണ്ടിയിട്ട് ചെറുക്കുക തന്നെ ചെയ്യണം. കാരണം ഈ ഒരു ദുരന്ത സമയത്ത് ഇതുപോലുള്ള പ്രവണതയിൽ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നവരെയൊക്കെ നമ്മൾ എന്തുകൊണ്ടും ചെറുത്ത് നിർത്തണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.